അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ ഷോപ്പിലാണ്. അപ്പോൾ ഷോപ്പിലുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിൽ Emirates Mall സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ ഒരുപാട് ഐറ്റംസിന് വെറൈറ്റികളുണ്ട്. ഒരുപാട് ഐറ്റംസിന് അവിടെ റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് കാണിക്കണം. അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസ് ആണ്, നല്ല അടിപൊളി നെറ്റുകളാണുള്ളത് കണ്ടോ. അവിടെ ഈ നെറ്റുകൾക്കൊക്കെ വളരെ ഓഫർ റേറ്റ് ആണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി നെറ്റാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക. അതേപോലെ തന്നെ ഇതേപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതാണ് അടിപൊളി എംബ്രോയിഡറി നൈറ്റികളുണ്ട്. അതേപോലെ ഷാൾ നൈറ്റികളുണ്ട്. അപ്പോൾ ഓരോ തുറന്നിട്ട് ഞാൻ കുറേശ്ശെ കാണിച്ചു തരാം. കുറേശ്ശെ ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഐറ്റംസ് നോക്കി തന്നെ ഷാൾ നൈറ്റിയാണ് വരുന്നത്. ഷാളും നൈറ്റിയും കൂടി വരുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അതെ, നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല കളർ പോകുന്ന നല്ല സൂപ്പർ ഐറ്റംസുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഈ റേറ്റിന് കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ തന്നെ വരണം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് അറിയാലോ, എടപ്പാൾ Emirates Mall സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത് കണ്ട. അതേപോലെ തന്നെ നല്ല അടിപൊളി കഫ്താൻ നൈറ്റികളുണ്ട്. കാരണം കഫ്താൻ നൈറ്റികളൊക്കെ വന്ന് സ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതാ കഫ്താൻ എല്ലാ ഐറ്റംസിനും ഓഫർ റേറ്റ് ആണ് കൊടുക്കുന്നത്. കഫ്താൻ നൈറ്റി നല്ല അജ്രാക്കിന്റെ നല്ല അടിപൊളി കഫ്താൻ നൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഫ്രോക്ക് നൈറ്റികൾ വന്നിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റി നല്ല അടിപൊളി അജ്രാക്കിന്റെ ഫ്രോക്ക് നൈറ്റി സ്റ്റോക്ക് ഉണ്ട്. നോക്കി, നല്ല ടോപ്പൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ നമ്മളെടുത്ത നല്ല വിഷുവിനൊക്കെ പറ്റിയ നല്ല ഞെറിയുള്ള നല്ല നല്ല ഐറ്റംസ് വന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ ഒക്കെ റേറ്റ് കുറവാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മളിവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ ഓൺലൈനിലായിട്ട് കൊടുക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് ഇതാ നിൽക്കുക. അതേപോലത്തെ ഐറ്റംസ് തന്നെയാണ് കണ്ട. ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്. ഫ്രോക്ക് നൈറ്റ് അല്ല, ഞെറിയുള്ള ഐറ്റംസ് നൈറ്റാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ അറുപതിന്റെ ഷാൾ നൈറ്റി ഉണ്ട്. അറുപതിന്റെ ഷാൾ നൈറ്റ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, നല്ല ഐറ്റംസ് ആണ്. യാതൊരു കുഴപ്പമില്ലാത്ത കമ്പനി നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കൊടുക്കുന്നത്. ഇതിന്റെ ഷാളൊക്കെ ഒന്ന് കണ്ടോക്കി. ഇതൊക്കെ അതിന്റെ ഷാള് വന്നിട്ടുള്ളത് കണ്ടില്ലേ? നല്ല യാതൊരു ക്വാളിറ്റിനെ പറ്റി യാതൊരു സംശയം പേടിക്കണം. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ വന്നിട്ടുള്ളത് പിന്നെ നമ്മൾ എത്തുക വന്നിട്ടുള്ള വന്ന് സ്റ്റോക്ക് ആയിട്ടുള്ളത് നല്ല അടിപൊളി പ്ലെയിൻ ഷാൾ നൈറ്റി വന്നിട്ടുണ്ട്. പ്ലെയിൻ ഷാൾ നൈറ്റി വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിവർത്തിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് ഇവിടെ നമ്മൾ കൊടുക്കട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യണ്ട. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ ഷാള് വരുന്നത് നോക്കി, ഇതേപോലെ ഷാള് വരുന്നത് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരിക കേട്ടോ. അല്ല, ഇങ്ങനെയാണ് ഷാള് വരുന്നത്. നല്ല നീളമുള്ള ഷാളാണ് വരിക. അപ്പോൾ ഷാളും നൈറ്റിയും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാളുകളുണ്ട്. ബനിയൻ ടൈപ്പ് നൈറ്റി വന്നിട്ടുണ്ട്. ഈ ചൂട് കാലം, ഈ തണുപ്പ് കാലത്ത് കയറാൻ പറ്റുന്ന നല്ല അടിപൊളി ബനിയൻ നൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇവിടെ വന്നിട്ട് എല്ലാത്തിനും ഓഫർ റേറ്റ് ആണ്. ബനിയറ്റി നല്ല കയ്യുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല കയ്യുള്ള നൈറ്റികളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളറുകൾ ഇതിലുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കളറുകളുണ്ട്. അതേപോലെ അതിന്റെ തന്നെ നെക്സ്റ്റ് കളറുകൾ, നെക്സ്റ്റ് വെറൈറ്റി അപ്പൊ ഈ കടയിലൊക്കെ ഒരുപാട് ഐറ്റംസ് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ കടയിൽ വന്നാൽ നിങ്ങൾക്ക് ശരിക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഓൺലൈനിലാണ് നമ്മൾ ഓരോന്ന് ഓരോന്ന് ഐറ്റംസ്, കാരണം എല്ലാ ഐറ്റംസും കൂടി ഓൺലൈനിൽ കാണിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഓരോരോ ഈ രണ്ട് ഐറ്റംസ് ഒക്കെ ആയിട്ട് ഓൺലൈനിൽ നമ്മളെത്തുണ്ടാവും. അതേപോലെ തന്നെ പിന്നെ വരുന്നത് നല്ല അടിപൊളി നോക്കി അടിപൊളി അൽഫൈനേറ്റ് വന്നിട്ടുണ്ട്. ദുബൈ അൽഫൈനേറ്റിന്റെ മോഡലാണ്. നല്ല സൂപ്പർ അൽഫൈനേറ്റ് ആണ്. ഇതൊക്കെ റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമ്മൾ കിട്ടുക. അതേപോലെ തന്നെ ഇതാ റയോണിന്റെ ഷാൾ നൈറ്റി ഉണ്ട്. അറുപത് അമ്പത്താറ് എക്സ് എൽ ഡബിൾ എക്സ് L ഒക്കെ അറുപതിന്റെ ഷാൾ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. റയോണിന്റെ ഷാൾ നൈറ്റികളാണ് കിടക്കണ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിനൊക്കെ റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഓൺലൈനിലുള്ള കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഓരോ ഒക്കപ്പാടെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ അടിപൊളി കോഡ് സെറ്റുകൾ ഇതാണ്. നല്ല അടിപൊളി കോഡ് സെറ്റുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല നല്ല ഓഫർ റേറ്റുകൾ കൊടുക്കും. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ അതിൻ്റെ വേറെ ഐറ്റംസ് ആണ് ഈ കിടക്കുന്നത്. ഒക്കെ നല്ല വെറൈറ്റികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മൾ ഷോപ്പിൽ വരിക. ഇതിപ്പോൾ ഇതൊക്കെ ഈ സാധനം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ നോക്കിയിട്ട് നമുക്ക് ഓർഡർ തരാം കേട്ടോ. അതേപോലെ നല്ല ത്രീ പീസ് സെറ്റുകൾസ് ഉണ്ട് ഇതൊക്കെ. നല്ല അടിപൊളി ത്രീ പീസ് സെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ വക ഐറ്റംസുകളൊക്കെ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്കുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ പാൻറ് ടോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ നമ്മളെ കാവിൻ്റെ ഐറ്റംസ് ഇതാ. കാവിൻ്റെ ബസ്സുകളുടെ ഐറ്റംസ് നല്ല ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുക. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ് കണ്ടില്ലേ. കാവിൻ്റെ ഐറ്റംസാണിത്. പാൻറ് ടോപ്പ് ഷാളൊക്കെ പാടെ കൂടി വരുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ വെറും ഓഫർ റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഓൺലൈനിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഐറ്റംസാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല നല്ല ഗൗണുകളുണ്ട്. ഗൗണിൻ്റെ റേറ്റൊക്കെ വെറും ഗൗണിൻ്റെ റേറ്റൊക്കെ വളരെ കുറവിലാണ്. ഗൗണിനൊക്കെ നമ്മൾ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഗൗണ് ഇതാണ് ഗൗണ്, ഒരു ഐറ്റം ഗൗൺ ഇതാ. അതേപോലെ തന്നെ നമ്മുടെ അടിയിൽ മാത്രമേ ചെറിയ ഗൗണുകളുണ്ട്. ഗൗണിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഗൗണിൻ്റെ വേറെ ഐറ്റംസ് ആണ്. ഒരുപാട് ഐറ്റംസ് ഗൗണുകളുണ്ട്. പിന്നെ ഈ ഗൗണിൻ്റെ ഗൗണിൻ്റെ ഒരു വെറൈറ്റി തന്നെ ഇപ്പോൾ നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. അത് വളരെ ഓഫർ റേറ്റാണ് സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതല്ലോ. ഒക്കെ ഗൗണിൻ്റെ ഓഫർ റേറ്റാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പാർട്ടി വെയർ ഐറ്റംസ് നമ്മളടുത്തുണ്ട്. അതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് പാർട്ടി വെയർ ഒക്കെ കൊടുക്കുന്നത്. നല്ല നല്ല ഐറ്റംസാണ് പാർട്ടി വെയറിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ വന്നിട്ട് നമ്മളെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ ഓൺലൈനിൽ നമ്മളിതൊക്കെ കുറേശ്ശെ കുറേശ്ശായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും വരും. നമ്മൾ ഇത്രയും കാണിക്കും. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മൾ കുറച്ചും കൂടി സ്റ്റോക്ക് കാണിക്കും.